അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ്, ഡൗട്ട്സ് എല്ലാം കുറേ ചോദ്യങ്ങൾ റെസ്പോൺസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. മഴ വരുമ്പോൾ അഡീനിയം ചെടികൾ മാറ്റി വെക്കണം. അത് ഡെയിലി വാട്ടറിംഗ് ചെയ്യാമോ? അഡീനിയം പ്ലാന്റ്സിന് പ്ലാന്റ്സിന് ലീഫ് യെല്ലോ ആകുന്നുണ്ട്. അതുപോലെ തന്നെ വിരിയുന്നതിന് മുമ്പ് മുട്ടുകൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഒരു റിസ്ക് എടുക്കേണ്ടത് ഞാൻ പറയുള്ളൂ. ഞങ്ങൾ സോഫ്റ്റ് ആയാൽ എന്ത് ചെയ്യണം? സോ നിങ്ങളുടെ പ്ലാന്റ്സ് എത്തുന്ന ടൈമിൽ എന്ത് കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിലും നമ്മൾ റീപ്ലേസ്മെന്റ് റീഫണ്ട് ചെയ്യും. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ പെറ്റൽസിൽ നിന്ന് നമ്മൾക്ക് വിത്തിട്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ അഡീനിയം ചെടികൾക്ക് ഫ്ലവേഴ്സ് മണം ഉണ്ടോന്ന്. Hey all, welcome back to another video by Plant Goon. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സോ പ്ലാന്റ് ഗൂണിന്റെ ഒരു നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോയോ ലൈക്ക് വേറെ ഇൻഫോർമേറ്റീവ് ടൂറോ ഒന്നുമല്ല. ഇന്നത്തെ വീഡിയോ നമുക്ക് വരുന്നത് നമ്മൾ ലാസ്റ്റ് ഒരു വൺ മന്തിന് മുമ്പ് ഒരു ക്യു ആൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും. സോ നിങ്ങളുടെ ക്വയറീസും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ്, ഡൗട്ട്സ് എല്ലാം കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ടൈം ഞാനൊരു ടെൻ ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസിന് ആൻസർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അതിന്റെ സെക്കൻഡ് പാർട്ട് എന്നുള്ള രീതിയിൽ എന്ന് പറയുമ്പോൾ ഞാൻ ഈ ലാസ്റ്റ് വീക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. അതിന് നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു, അഡീനിയം ഡൗട്ട്സ്, അഡീനിയത്തിന്റെ കെയറിങ്, കുറേ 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 കാര്യങ്ങൾ. അപ്പോൾ അതിന് റെസ്പോൺസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. സോ നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് അഡീനിയം റിലേറ്റഡ് ആയിട്ടുള്ള വന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് കൂടുതലും വന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്. എന്നാൽ യൂട്യൂബിലും കുറേ കമൻറ്റ് സെക്ഷനിൽ ആ ഒരു വീഡിയോന്റെ താഴെ കുറേ വന്നിട്ടുണ്ടായിരുന്നു. സോ അതിനായിട്ടുള്ളൊരു റെസ്പോണ്ട് വീഡിയോ ആണ്. സോ ഞാനതിൽ വന്നിരിക്കുന്ന മെയിൻ ആയിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ പറയുന്നത്. എല്ലാം വരുന്നില്ല, കാരണം ടൈം കൂടുതലായി പോകും. സോ അതുകൊണ്ട് തന്നെ ഞാൻ മെയിൻലി വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. സോ കുറേ ക്വസ്റ്റ്യൻ വന്നതിൽ ഒരെണ്ണം റിപ്പീറ്റഡ് ആയിട്ട് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്, മഴ വരുമ്പോൾ അഡീനിയം ചെടികൾ മാറ്റി വെക്കണോ? അത് മെയിനായിട്ട് വന്നതാണ്. ഒബ്വിയസ്ലി പ്ലാന്റ്സ് മാറ്റി വെക്കണം, വേറെ ഒന്നും കൊണ്ടല്ല. മാറ്റി വെക്കാത്ത പോട്ടി മിക്സ് ഒക്കെ നിങ്ങൾക്ക് ആ ഒരു രീതിക്ക് ചെയ്തിട്ട് വെക്കുന്നുണ്ട് ആൾക്കാർ, ബട്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മളെന്തിനാ വെറുതെ ഒരു റിസ്ക് എടുക്കുന്ന പ്ലാന്റ്സ് എടുത്തിട്ട്? അഡീനിയം പ്ലാന്റ്സ് നിങ്ങൾക്കറിയാലോ, വെള്ളം വളരെ കുറവ് വേണ്ട ഒരു ചെടി ആയതുകൊണ്ട് തന്നെ ആ ഒരു റിസ്ക് എടുക്കേണ്ടതേ ഞാൻ പറയുള്ളൂ. ഞങ്ങൾ ചെടികളെല്ലാം വെച്ചിരിക്കുന്ന യു വി ഷീറ്റിൻ്റെ അടിയിൽ താഴെ തന്നെയാണ്. ഒരിക്കലും പ്ലാന്റ്സ് എടുത്ത് ഡയറക്റ്റ് മഴയത്ത് വെക്കാറില്ല. വെക്കുന്നുണ്ട് പോട്ടി മിക്സ് നമുക്കിപ്പോൾ ആ ഒരു രീതിക്ക് ചെയ്തിട്ട് വെക്കുന്ന കുറേ പേരുണ്ട്. അങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു അഡീനിയം വളർത്തുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കത് ട്രൈ ചെയ്യാം. അല്ലാതെ ബിഗിനേഴ്സിനോട് നമ്മൾ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല മഴയത്ത് വെക്കാനായിട്ട്. എസ്പെഷ്യലി പുതിയതായിട്ട് വാങ്ങിച്ചൊരു പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ ഒരിക്കലും ഡയറക്റ്റ് മഴയത്ത് വെക്കാതിരിക്കുക. പ്ലാന്റ്സ് എടുത്ത് ഷെയ്ഡിൽ വെക്കുക. വെയിൽ കിട്ട വെയിൽ വരുമ്പോൾ വെയിൽ കിട്ടത്തക്ക രീതിയിലും അതുപോലെ തന്നെ മഴ തീരെ കൊള്ളാത്ത ഒരു ഏരിയയിൽ തന്നെ പ്ലാന്റ്സ് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഡെയിലി വാട്ടറിങ് ചെയ്യാമോ? അഡീനിയം പ്ലാന്റ്സിന് ഡെയിലി വാട്ടറിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ three days or four days നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾക്ക് പോട്ടിൽ കൈ വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും നനവുണ്ടോ ഇല്ലയോ എന്നുള്ള രീതിയിൽ. പിന്നെ depends upon your potting mix. നിങ്ങൾ എങ്ങനെ പോട്ടിംഗ് മിക്സ് ചെയ്യുന്നതിലാണ് ഏറ്റവും വലിയ കാര്യം ഇരിക്കുന്നത്. ഇപ്പോൾ ചകിരിപ്പൊടി നമ്മൾ നമ്മളിപ്പോൾ കൊമേഴ്ഷ്യൽ യൂസാണ് മെയിൻലി വരുന്നത്, ഹോംലി അല്ല. നമ്മളിപ്പോൾ കൊമേഴ്ഷ്യലി ചെയ്യുമ്പോൾ നമുക്ക് മണലും മണ്ണും it's not possible. നമ്മളപ്പോൾ മെയിൻലി ചെയ്യുന്നത് ചകിരിപ്പൊടിയും ചാണകപ്പൊടിയൊക്കെ ആയിട്ടുള്ള ഒരു മിക്സ്ചറിലാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫോർ ഡേയ്സ് കൂടുമ്പോൾ മാത്രം വാട്ടറിങ് ആവശ്യം വരുന്നുള്ളൂ. സോ നിങ്ങൾക്ക് അത് തന്നെ ചെയ്യണമെന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല. നിങ്ങൾക്ക് ഏതാണോ സാറ്റിസ്ഫൈഡും നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് വരുന്ന ഏത് പോട്ടിംഗ് രീതിയാണോ നിങ്ങൾക്കത് ചെയ്യാം. മണലും മണ്ണും യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല.
പ്ലാന്റ്സ് നല്ല രീതിയിൽ തന്നെ വളരുന്നതായിരിക്കും. പിന്നെ നമുക്ക് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്, അഡീനിയം പ്ലാന്റ്സിന് ലീഫ് യെല്ലോ ആകുന്നുണ്ട്, അതുപോലെ തന്നെ വിരിയുന്നതിന് മുമ്പ് മുട്ടുകൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കുറേ പേര് വാങ്ങിച്ചവർ തന്നെ നമ്മളോട് കുറേ പേര് പറയുന്നുണ്ട്, മുട്ട് നല്ല കട്ടിക്ക് വന്നിട്ട് കൊഴിഞ്ഞു പോകാ വിരിയുന്നതിന് മുമ്പ്. അപ്പോൾ അതിനുള്ള എന്താ റീസൺ എന്ന് ചോദിക്കുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, മെയിൻലി വരുന്നൊരു ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഒരു ഫാക്ടർ ഇമ്പോർട്ടൻ്റ് ആണ് അതിൽ. ഇപ്പോൾ പെട്ടെന്ന് നമ്മളിപ്പോൾ നാട്ടിൽ മഴ പെയ്യുന്നു, വെയിൽ വരുന്നു, ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് അഡാപ്റ്റ് ചെയ്യുന്നതിൻ്റെ ടൈമിൽ യെല്ലോ ആവുന്നുണ്ട് ലീഫ്. അത് നോർമലാണ്, വേറെ കേടുപാടുകളോ അങ്ങനത്തെ ഒന്നും കൊണ്ടല്ല. ക്ലൈമറ്റ് ചേഞ്ച് വലിയൊരു ഫാക്ടറാണ്. ഇപ്പോൾ മുട്ടുകൾ കൊഴിഞ്ഞു പോകുന്നത്, അതുപോലെ തന്നെ വിരിയുന്നതിന് മുമ്പ് പൊഴിഞ്ഞു പോകുന്നത്, പിന്നെ ലീഫുകൾ യെല്ലോ ആകുന്നത്, അത് ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആ ഒരു സ്ട്രെസ് കൊണ്ടാണ് മെയിൻ പ്രോബ്ലം വരുന്നത്. പിന്നെ റീപോട്ടിങ് ടൈമിലും വേര് പിടിച്ചു വരുന്ന ടൈമിലും ലീഫുകൾ കുറച്ച് കൊഴിയുന്നുണ്ട്. അതൊക്കെ നോർമലാണ്. അഡീനിയം പ്ലാന്റ്സ് വളർത്തുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് വേര് പിടിക്കുന്ന ആ ഒരു ടൈമിൽ കുറച്ച് ചില വെറൈറ്റികളിൽ നിന്ന് ലീഫ് യെല്ലോ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു റീസൺ വരാവുന്നത് ഇൻസെക്ട്സ് വരുമ്പോഴാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ലീഫ് ഒന്ന് പൊക്കി നോക്കുക, അടിയിൽ എന്തെങ്കിലും ഇൻസെക്റ്റോ അല്ലെങ്കിൽ വെള്ളപ്പൂപ്പൽ പോലത്തെ ഒരു ഇത് വരുന്നതാണെങ്കിൽ നിങ്ങൾ മാസത്തിൽ ഏത് ഇൻസെക്ടിസൈഡ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മൾ ഇൻസെക്ടിസൈഡ്സിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി കിട്ടാത്തവർക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ആണെങ്കിൽ ചോദിക്കുക, ഞാൻ ആ വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ മന്ത്ലി ഒരു ടൈം ഇൻസെക്ടിസൈഡ്സ് യൂസ് ചെയ്യുന്നത് വളരെ യൂസ്ഫുൾ ആണ് അഡീനിയത്തിൻ്റെ ഫ്ലവറിങ്ങിനും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനായിട്ടും, പിന്നെ എപ്പോഴും ഒരു ഉള്ളി എന്നുള്ളൊരു സ്ട്രെങ്ത് കിട്ടാനായിട്ട് വളങ്ങൾ ഉപയോഗിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്, കോഡെക്സ് സോഫ്റ്റ് ആയാൽ എന്ത് ചെയ്യണം എന്ന് ഒരു ഒരു മാം ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോഡെക്സ് സോഫ്റ്റ് ആവാനായിട്ടുള്ള മെയിൻ റീസണിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ചിൽ ഒരു വലിയ ഫാക്ടർ വരുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം അഡീനിയം വളർത്തുന്നുണ്ട് ഉള്ളൊരു ആളാണെങ്കിൽ പോലും കോഡെക്സ് ചിലപ്പോൾ ചീഞ്ഞു പോകും. വലിയ മദർ പ്ലാന്റ്സ് നമ്മുടെ നഴ്സറിയിലും ചീഞ്ഞു പോകുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമറ്റ് ചേഞ്ച്, അതുപോലെ തന്നെ വാട്ടറിങ് ഒക്കെ മെയിൻ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പിന്നെ പോട്ട് സെലക്ഷൻ, നിങ്ങൾ ഒരു ചെറിയ പ്ലാന്റ് ചെറിയ പോട്ടിൽ വെക്കുക, ഏജ് അനുസരിച്ച് മാറ്റി കൊടുക്കുക. ഇപ്പോൾ ഇനി ഇവ അതായിപ്പോയി, ഇപ്പോൾ സോഫ്റ്റ് ആയി പോയെന്ന് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം പ്ലാന്റ്സ്. പൊക്കത്തോട്ട് കയറുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കട്ട് ചെയ്തിട്ട് സാഫ് ഡയല്യൂട്ട് ചെയ്ത് നിങ്ങൾക്ക് പെരട്ടിയിട്ട് നിങ്ങൾക്ക് ഡ്രൈ ഡ്രൈ ചെയ്യാനായിട്ട് പുറത്തെടുത്ത് മാറ്റി വെക്കാം. ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് നന്നായിട്ട് ഡ്രൈ ഔട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കത് ഒന്നുകൂടി റീപ്പോർട്ട് ചെയ്യാം. ചെറിയ ചെറിയ പോട്ടുകളിലോട്ട് റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവൈവ് ചെയ്തെടുക്കാൻ ശ്രമിക്കാം. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓക്കെ ആവും അഡീനിയം പ്ലാന്റ്സ്. പിന്നെ മൊത്തത്തിൽ ഗ്രാഫ്റ്റഡ് പോർഷൻ്റെ പൊക്കത്തോട്ടൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്ന പ്ലാന്റ്സ് ആണെങ്കിൽ പോലും സെവൻ മാക്സിമം പോയാൽ വൺ വീക്ക്, അതിന് അപ്പുറത്തേക്ക് നമുക്ക് റീഫണ്ടോ റീപ്ലേസ്മെൻറ്റോ അവൈലബിൾ അല്ല. Depends upon how you care, നിങ്ങളെങ്ങനെ പ്ലാന്റ്സ് കെയർ ചെയ്യുന്നുള്ളതിനാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സോ നിങ്ങളുടെ അടുത്ത് പ്ലാന്റ്സ് എത്തുന്ന ടൈമിൽ എന്ത് കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിലും നമ്മൾ റീപ്ലേസ്മെൻറ്റ് റീഫണ്ട് ചെയ്യും. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാലും കുഴപ്പമില്ല, നമുക്കത് മാനേജബിൾ ആണ്. ഇപ്പോൾ ഇന്നിപ്പോൾ പ്ലാന്റ്സ് വാങ്ങിച്ചിട്ട് അടുത്ത മാസം വന്ന് നമ്മളോട് കംപ്ലയിൻറ്റ് പറയുകയാണെങ്കിൽ നമുക്ക് റീഫണ്ടോ റീപ്ലേസ്മെൻറ്റോ ഇല്ല. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളിപ്പോൾ ഓൺലൈൻ എന്ത് സാധനം വാങ്ങിച്ചാലും എല്ലാത്തിനും ഒരു സെവൻ ഡേയ്സ് റിട്ടേൺ പോളിസി ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് പ്ലാന്റ്സ് വാങ്ങിച്ചെന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും അതിന് ഞങ്ങൾ ഉത്തരവാദികളല്ല. അത് നിങ്ങൾ നോക്കുന്ന എങ്ങനെയാണോ അതിനാണ് പ്ലാന്റ്സിൻ്റെ റീപ്ലേസ്മെൻറ്റ് അല്ല പ്ലാന്റിൻ്റെ ഹെൽത്ത് ഇരിക്കുന്നത്. സോ അതുകൂടി ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യാം കേട്ടോ.
പിന്നെ നമുക്ക് അടുത്ത് വന്നൊരു മെയിൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, അഡീനിയം മൾട്ടി പെറ്റൽസിൽ നിന്ന് നമ്മൾക്ക് വിത്തിട്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ മൾട്ടി പെറ്റൽ തന്നെ കിട്ടുമെന്ന് കുറേ പേര് എപ്പോഴത്തെ ഡൗട്ട്സ് ആണ്. അപ്പോൾ അതിനെപ്പറ്റി പറയുവാണെങ്കിൽ നമ്മളിപ്പോൾ വിത്തിട്ട് മുളപ്പിച്ചൊരു മൾട്ടി പെറ്റലാണെങ്കിൽ പോലും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല അത് മൾട്ടി പെറ്റൽ തന്നെ വിരിയുമെന്ന്. വിരിയും, ചില ബൈ ലക്ക്, നിങ്ങളിപ്പോൾ ലക്കി ആണെങ്കിൽ വിരിയാം, ചിലപ്പോൾ അതിലല്ലാത്തൊരു വെറൈറ്റി വിരിയാം. ബൈ ചാൻസസ് ഫിഫ്റ്റി ഫിഫ്റ്റി പറയാം. വിരിഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോൾ മൾട്ടി പെറ്റൽ ഇട്ടിട്ട് മൾട്ടി പെറ്റൽ വിരിഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ ലോക്കൽ വെറൈറ്റീസും വിരിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ആ ഒരു കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് വിരിയും എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, പോളിനേഷനും കാര്യങ്ങളൊക്കെ അല്ലേ. So chances are very less. എന്നാലും വിരിയാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ലോക്കൽ വെറൈറ്റീസ് ആയിരിക്കും വരുന്നത്. നമ്മൾ എല്ലാം ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ മാത്രമാണ് സെയിൽ, ഒരെണ്ണം പോലും നമ്മൾ വിത്തിട്ട് മുളപ്പിച്ച ഒരു ചെടി പോലും നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. സോ അതുകൊണ്ട് തന്നെയാണ് പ്ലാന്റിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ആ ഒരു വെറൈറ്റി നമുക്ക് കിട്ടണമെങ്കിൽ ഗ്രാഫ്റ്റ് തന്നെ ചെയ്യാമുള്ളൂ, ഗ്രാഫ്റ്റ് തന്നെ ചെയ്താലേ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഈ ടൈമിൽ പ്രൂണിങ് ചെയ്യാമോ? ഇപ്പോൾ കറൻ്റ്ലി റെയിനി സീസൺ ആണ്, സോ പ്രൂണിങ് ചെയ്യാൻ പാടില്ല. വേറെ ഒന്നും കൊണ്ടല്ല, പ്ലാന്റ്സ് ചീഞ്ഞു പോകും. പ്രൂണിങ് ഇപ്പോൾ അല്ല ചെയ്യേണ്ടത്, നല്ല സമ്മർ ടൈം, നല്ല വെയിലുള്ള ടൈമിൽ തന്നെ പ്രൂണിങ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ് മൊത്തത്തിൽ ഡാമേജ് ആയി പോവും, വെള്ളം ഇറങ്ങി ചെയ്യാൻ ചാൻസസ് ഉണ്ട്. പൊക്കത്തുനിന്ന് ഗ്രാഫ്റ്റിൻ്റെ പൊക്കത്തുനിന്ന് ചീഞ്ഞു പോകാൻ തന്നെ ചാൻസ് കൂടുതലാണ്. സോ പ്രൂണിങ് ചെയ്യാതിരിക്കുക മാക്സിമം കേട്ടോ. പിന്നെ വന്നിരിക്കുന്ന അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ, തേയില യൂസ് ചെയ്യാമോ? തേയില യൂസ് ചെയ്യാമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുവരെ തേയില വെള്ളം യൂസ് ചെയ്യാവുന്ന കേട്ടോ കേട്ടോ സോറി തേയില വെള്ളം യൂസ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട് അഡീനിയം പ്ലാന്റ്സ്. നമ്മളത് യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്കതിനെപ്പറ്റി കംപ്ലീറ്റ്ലി പറയാൻ പറ്റില്ല എങ്ങനെയാണ് റിസൾട്ട് എന്ന്. കുറേ പേര് യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, കസ്റ്റമേഴ്സ് പറയാറുണ്ട് തേയില യൂസ് ചെയ്യുന്നുണ്ട്, രാവിലെ ഉപയോഗം കഴിഞ്ഞിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ട് ഗ്രോത്ത് ഉണ്ടെന്ന് പറയുന്നുണ്ട്. മേ ബി നല്ലതായിരിക്കാം, ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, കാരണം നമുക്ക് കൊമേഴ്ഷ്യലി യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത്രമാത്രം ചെടികൾ ഇരിക്കാൻ ഞങ്ങൾക്ക് തേയില അത്ര തികയില്ല. സോ തേയില വെള്ളം നമ്മൾ യൂസ് ചെയ്യാറില്ല കേട്ടോ. മേ ബി നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ, ചിലപ്പോൾ യൂസ്ഫുൾ ആയിരിക്കാം. പിന്നെ വരുന്നത് ചകിരിച്ചോറ് അല്ലെങ്കിൽ കൊക്കോപീറ്റ് തന്നെ യൂസ് ചെയ്യണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. കൊക്കോപീറ്റും ചകിരിച്ചോറും തന്നെ യൂസ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. അഡീനിയം റീപോർട്ടിംഗ് ടൈമിൽ അല്ലെങ്കിൽ അഡീനിയം പ്ലാന്റ്സ് അതിൽ തന്നെ നടണമെന്ന് ഒരു ഒരു നിർബന്ധമില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, അത് ഡിപ്പെൻഡ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീഡിയ ആണോ, നിങ്ങളൊരു അഡീനിയം വളർത്തുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു വരുന്ന രീതി തന്നെ ചെയ്താൽ. സോ നമുക്ക് വേറൊരു എൻക്വയറി മെയിൻലി കുറേ പേര് അത് ക്യു ആൻഡ് എയിൽ വന്നാൽ യൂട്യൂബിൽ കമൻസിൽ തന്നെ കുറേ വന്നിട്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചാണ് നമ്മുടെ ഷെഡ് കെട്ടുന്ന കോസ്റ്റ് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്പെൻഡ്സ് അപ്പോൺ നിങ്ങളുടെ സ്ഥലത്തിൻ്റെ അളവനുസരിച്ചാണ് കേട്ടോ വരുന്നത്. കാരണം അത് നമുക്ക് എക്സാക്ട്ലി പറയാൻ പറ്റില്ല. കമ്പികൾ എടുക്കുന്നതും യു വി ഷീറ്റിൻ്റെ റേറ്റും എന്താണെങ്കിലും എബോവ് ഒരു ടെൻ സെൻറ്റൊക്കെയുള്ള ഒരു സ്ഥലത്ത് മൊത്തത്തിൽ ഷെഡ് കെട്ടുവാണെങ്കിൽ എബോവ് വൺ ലാക്കും ടു ലാക്കിനൊക്കെ മേല് വരും. അത് ഓരോരോ ക്വാളിറ്റിയും അതുപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന പ്രൊഡക്ട്സിൻ്റെ ക്വാളിറ്റിയും യു വി ഷീറ്റിൻ്റെയൊക്കെ റേറ്റ് അനുസരിച്ചാണ് നല്ല റേറ്റ് തന്നെ വരുന്നുണ്ട് ഒരു ടെൻ സെൻറ്റ് ഫുള്ള് കെട്ടാനാണെങ്കിൽ കേട്ടോ. പിന്നെ ഡിപ്പെൻഡ്സ്, കുറഞ്ഞ് കുറച്ച് സ്ഥലമാണെങ്കിൽ കുറച്ച് റേറ്റേ വരുള്ളൂ. അത് ഞാൻ പറഞ്ഞില്ല. ഇനി അഥവാ എക്സാക്ട്ലി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് ചോദിക്കാം, ഞാൻ നമ്പർ തരാം, നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ നമ്പർ തരാം. സോ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് അവരോട് ചോദിക്കാവുന്നതാണ്. പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ വരുന്നത്, അഡീനിയം ചെടികൾക്ക് ഫ്ലവ ഫ്ലവേഴ്സിന് മണമുണ്ടോയെന്നും. അപ്പോൾ അഡീനിയം ചെടികൾക്ക് മണം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഡീനിയം ചെടികൾക്ക് മണമുണ്ട്. ചില വെറൈറ്റികളിൽ നല്ല മണമുള്ള വെറൈറ്റികൾ തന്നെയാണ് അഡീനിയം വരുന്നത്. നല്ല വാനിലയുടെ മണമുള്ള അഡീനിയം ഒരു ഫ്ലവർ വരുന്നുണ്ട്, അപ്കമിങ് ആയിട്ട് നമുക്ക് വരുന്നുണ്ട് അതൊക്കെ. അപ്പോൾ ഫ്ലവേഴ്സിന് മണമുണ്ട്, എല്ലാത്തിനും ഇല്ല, കുറച്ച് വെറൈറ്റികൾക്കൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പം മണമുണ്ട്. സോ പിന്നെ കുറേ വെള്ളം ഒഴിക്കണ കാര്യങ്ങളൊക്കെ പറ്റി ചോദിച്ചിട്ടുണ്ട് ക്വസ്റ്റ്യൻ, അതിനൊക്കെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഇപ്പം തന്നെ വീഡിയോ ലോങ് ആയി, ഇനി അടുത്ത ക്യു ആൻഡ് എയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം. സോ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, കുറേ ബിഗിനേഴ്സ് അറിയാവുന്ന കുറേ പേരുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ പോലും ഈ ഒരു വീഡിയോ കണ്ട് ഒരാളെങ്കിലും അഡീനിയം പ്ലാന്റ്സ് വളർത്തുന്ന ഒരാൾക്ക് കുറച്ച് ഇൻഫോർമേഷൻ കിട്ടുവാണെങ്കിൽ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും കുറേ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അഡീനിയം വീഡിയോസിനും അതുപോലെ തന്നെ സെയിൽ വീഡിയോസും കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. So thank you for watching. ഇനിയും വീഡിയോസ് ഇടുന്നതായിരിക്കും. This is me Mervin here for Plant Goon. Thank you.